ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു video ആണ്. പ്രത്യേകിച്ച് പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ എൻ്റെ video കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞാൻ എങ്ങനെ ചാനൽ തുടങ്ങി ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് കേട്ടോ പറയാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ. കാരണം എൻ്റെ ചാനൽ monitized ആയി. എനിക്ക് ഈ യൂട്യൂബിനെ കുറിച്ച് ആദ്യം അല്ലെങ്കിൽ തുടങ്ങുമ്പോൾ ഒന്നും അറിയത്തില്ല കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ. കാരണം എങ്ങനെയാണ് video ഇടുന്നത്, എങ്ങനെയാണ് എന്താ പറയുക ഫോട്ടോ എടുക്കുന്നത്, അതുപോലും അറിയത്തില്ല. ഞാനൊരു സെൽഫി പോലും എടുക്കാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ 2023 ജൂലൈയിലാണ് എന്താണ് YouTube channel start ചെയ്യുന്നത് കേട്ടോ. ജൂലൈ 1-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് സുഖമില്ല. അപ്പോൾ മൊബൈലിൽ എന്താ പറയുക ഡാറ്റ കയറ്റാറുണ്ട്. 1 GB ആണ് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം കാർട്ടൂൺ ഇങ്ങനെ സ്റ്റോറീസ് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ മ്യൂസിക് വെച്ച് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തോണ്ട് ഓൺ ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ മൊബൈൽ. അപ്പോൾ ഈ 1 GB ഉണ്ടായിരുന്നപ്പോൾ ചില സമയത്ത് 1 GB ഫുള്ളായിട്ട് കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, എല്ലാവരും എന്താണ് video ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, YouTube ചാനലൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ, ക്യാഷൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ക്യാഷ് കിട്ടുന്നറിയാം, എങ്ങനെയാണ് കിട്ടുന്നത്, എന്താ കിട്ടുന്നതൊന്നും അറിയില്ല, എത്ര വാച്ച് അവർ, അങ്ങനെ ഒന്നും ഒരു കാര്യങ്ങളും അറിയില്ല കേട്ടോ. അപ്പം ഞാനും ഏട്ടനോട് പറഞ്ഞ് എനിക്കൊരു ചാനൽ തുടങ്ങി തരാൻ പറഞ്ഞു കേട്ടോ. ഏട്ടനാണ് തുടങ്ങി തന്നത്. ഇങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് ആകെ പേടിയായിരുന്നു കേട്ടോ. മൊബൈലിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉള്ളിലോട്ട് പോയി നോക്കാൻ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാൻ തന്നെ ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റുമോ, എന്തെങ്കിലുമൊക്കെ ആയി പോകുമോ, എവിടെയെങ്കിലുമൊക്കെ എത്തുമോ, എന്തെങ്കിലുമൊക്കെ ആകുമോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ടോ എങ്ങനെയാണ് ഇടുന്നത്, video ഇടുന്നത്, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത്, തമ്പനിയിൽ എങ്ങനെയാണ്. ആദ്യമൊന്നും തമ്പനിയിൽ വെക്കാൻ പോലും അറിയില്ല. ഒരു 100 വീഡിയോസൊക്കെ കഴിഞ്ഞിട്ടാണ് ഷോർട്സിൽ തമ്പനിയിലൊക്കെ ഇടാൻ തന്നെ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. നമ്മൾ പല വീഡിയോസും കാണുമ്പോഴായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റുക. അപ്പം അങ്ങനെ കണ്ട് കണ്ട് അറിഞ്ഞു കേട്ടോ. എനിക്ക് ഫുൾ ടൈം ഇതിൽ കുത്തിയിരിക്കാനൊന്നും പറ്റില്ല, മോളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ നോക്കട്ടോ. പിന്നെ ഏട്ടൻ പഠിക്കി ജോലി വാങ്ങിക്കുന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് സമയം അതിൽ നോക്കും. പിന്നെയും ആകെ എന്താ പറയുക നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് മോളുടെ കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് മൊബൈലൊക്കെ നോക്കുമ്പോൾ ഇതുമായിട്ട് ഇങ്ങനെ ഉള്ള വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോസ്, അതും ഷോർട്സ് video കേട്ടോ. വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല, ഷോർട്സ് video വല്ലതൊക്കെ ഇങ്ങനെ എവിടെന്നെങ്കിലൊക്കെ കിട്ടുന്ന വീഡിയോസാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ടത്. ഇപ്പം വാട്സപ്പിൽ വരും, പിന്നെ ഗ്രൂപ്പിലൊക്കെ വരില്ലേ, ആ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ ആദ്യം. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു കുറേ. പിന്നെ കുറേ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളൊന്നും ഇടാൻ പാടില്ല എന്നൊക്കെ അറിയാൻ തുടങ്ങി പറ്റി. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡിലീറ്റ് ആട്ടോ. പിന്നെ എനിക്ക് റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല സ്റ്റാർട്ടിങ്ങിൽ, 100, 200, 300. അപ്പോൾ ഞാൻ പിന്നീട് കുറേ ഷോർട്സിനൊക്കെ നല്ല വ്യൂസ് വന്നപ്പോൾ ഈ കുറഞ്ഞ ആദ്യം ഇട്ട വീഡിയോസിനൊന്നും വ്യൂസ് ഉണ്ടായിരുന്നില്ലല്ലോ ഷോർട്സിന്. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഓരോന്നിടയിലും ഡിലീറ്റ് ചെയ്യും. പിന്നെ ഞാൻ തന്നെ വീഡിയോസൊക്കെ കാണും കേട്ടോ. ഷോർട്സ് ഒരുപാട് സമയം ഇരുന്ന് കാണും. പിന്നെ ഏട്ടൻ മൊബൈലിൽ ഇരുന്ന് കാണും. ഒരു 10-20 പ്രാവശ്യമൊക്കെ ഞാൻ തന്നെ കാണും. പിന്നെ വാട്സാപ്പിലൂടെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവരോട് കാണാൻ പറയും. പിന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും നമ്മുടെ കസിൻസിനോടൊക്കെ. പക്ഷെ അവരൊക്കെ ചെയ്യും. പക്ഷേ അധികമൊന്നും ആദ്യം തുടക്കത്തിലൊക്കെ കുറച്ചൊക്കെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഒന്നും ആരും കണ്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ video ഷെയർ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മുടെ ഷോർട്സിൽ വ്യൂസ്, വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും വ്യൂസ് അവിടെ സ്ട്രക്കായി നിൽക്കും കേട്ടോ. റെക്കമെൻഡ് ചെയ്യില്ല YouTube. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഏകദേശം തുടക്കക്കാരെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ പിന്നീട് മനസ്സിലാകുമ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ വെറുതെ എന്തായാലും കാശൊന്നും കിട്ടില്ല, നമ്മുടെ വീഡിയോക്കൊന്നും വലിയ റീച്ചൊന്നും കിട്ടില്ല, എന്നാലും വെറുതെ ഇട്ടിട്ട് പോകണമല്ലോ, ഒന്നും അറിയുന്നില്ല. അങ്ങനെ സ്റ്റാർട്ടിങ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാന്നുള്ളൊരു മോഹം കൊണ്ടൊന്നുമല്ല കേട്ടോ, വെറുതെ പോവാണ് നമ്മൾ. അപ്പം പിന്നെ ഇങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്താ പറയുക വാച്ച് അവറിനെ കുറിച്ചൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ എൻ്റെ വാച്ച് അവറൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക ക്രോമിൽ പോയിട്ട് നോക്കുമ്പോൾ ഏകദേശം 2000 ഒക്കെ എത്തിട്ടോ. അപ്പോൾ വീഡിയോസ് വ്യൂ എന്താ പറയുക നമ്മൾ ടോട്ടൽ വീഡിയോസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 400ഒക്കെ ആയി. അപ്പോൾ ആയിരിക്കും എന്താണ് 2000-ൽ കൂടുതലായി വാച്ച് അവർ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വാച്ച് അവർ ഇനി കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, എന്താ പറയുക ഹാഫ് മോണിറ്റൈസേഷന് ഇനി ഒരു 1000 വാച്ച് അവറും കൂടി ആയിക്കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴാണ് അറിയുന്നത് അത് പബ്ലിക് വാച്ച് അവർ അല്ല, എന്താ പറയുക ടോട്ടലായിട്ടുള്ള വാച്ച് അവറാണ്. എനിക്ക് ഷോർട്സിലൊക്കെ ഞാൻ മുഴുവനായിട്ട് പറയാൻ നിന്നാലും video ലെങ്തി ആയി പോകും കേട്ടോ. അതുകൊണ്ട് എന്നാലും ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷോർട്സിൽ കുറേ ഷോർട്സുകൾക്കൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനിപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വീഡിയോ ഷോർട്സ് ഇവിടെ നിന്ന് കിട്ടുന്ന ഷോർട്സൊക്കെ ഇട്ടാലും 10,000, ചിലതിൽ 10, ചിലതിൽ 8,000 അങ്ങനെ വ്യൂസൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സും വന്നു. ഏകദേശം ഒരു 3 മാസം കൊണ്ട് സബ്സ്ക്രൈബേഴ്സ് 1000 ആയിട്ടോ. സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്നായി. പിന്നെ നമുക്ക് വാച്ച് അവറാണല്ലോ. അപ്പോൾ വാച്ച് അവറിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഷോർട്സിൻ്റെ വാച്ച് അവറും കൂടെ ആഡ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് അതൊക്കെയാണ് കൂട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ 2000 കഴിഞ്ഞല്ലോ, ഇനി 1000 മതിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് എനിക്ക് അറിയാൻ പറ്റിയത് പബ്ലിക് വാച്ച് അവറാണ് വേണ്ടത് എന്ന്. അപ്പം ഞാൻ എന്താ പറയുക YT സ്റ്റുഡിയോയിൽ പോയി നോക്കുമ്പോൾ ആകെ എൻ്റെ 196 സംതിങ് ആയിട്ടുള്ളൂ വാച്ച് അവർ. വിചാരിച്ച് ഞാൻ ആകെ സങ്കടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ അത്രയും സന്തോഷിച്ചതൊക്കെ പോയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അങ്ങനെ ഓരോ ചെറിയ വീഡിയോസിനാണ് പബ്ലിക് വാച്ച് അവർ കിട്ടുന്നതെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഷോർട്സിന് എന്താ എത്ര വ്യൂസ് ഉണ്ടാകണമെന്നുണ്ടല്ലോ. അപ്പോൾ അതെന്തായാലും എനിക്ക് കിട്ടില്ല. ഞാനങ്ങനെ വലിയ ഷോർട്സ് ഒന്നും അല്ലല്ലോ ഇടുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നിട്ട് എന്താ പറയുക പോയിന്റ് വെച്ചിട്ടൊക്കെയാണ് നമുക്ക് വാച്ച് അവർ കയറിക്കൊണ്ടിരിക്കുന്നത്. വലുതായിട്ടൊന്നും കയറുന്നില്ല. അപ്പോൾ ഈ വാച്ച് അവർ എവിടെയാണ് വീഡിയോക്ക് എങ്ങനെയാണ് നോക്കുന്നതെന്നൊക്കെ പിന്നീട് പതുക്കെ പതുക്കെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ 0.2, 0.3 അങ്ങനെ വെച്ചിട്ടൊക്കെയാണ് വാച്ച് അവർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോൾ എത്താനാണ് 4000 വാച്ച് അവർ എത്ര മണിക്കൂർ വേണമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരുന്നു. പിന്നെയും എങ്കിലും ഞാൻ പിന്നെ ഷോർട്സ് ഞാൻ കുറച്ചു കേട്ടോ. അപ്പോൾ വീഡിയോസിലായി. പക്ഷേ വീഡിയോസ് ഇടുമ്പോൾ വലുതായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ല. ഷോർട്സിലാണ് സബ്സ്ക്രൈബേഴ്സ് ധാരാളമായിട്ട് കയറുന്നത്. അപ്പോൾ എന്നാലും ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ എന്താ പറയുക ചില കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു 6-7 ഷോർട്സൊക്കെ ഇടുമായിരുന്നു കേട്ടോ. പിന്നീട് എന്താ പറയുക അപ്പോൾ എനിക്കൊരു ആവശ്യമായിരുന്നു, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടുമല്ലോ വേഗം വേഗം വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എന്നുള്ളത്. ഞാൻ വെറുതെ നോക്കും കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് നോക്കും. നമുക്ക് ഫോൺ മൊബൈലൊക്കെ കൈ കിട്ടുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു നമുക്കൊരു ഇതാണല്ലോ, സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നും കിട്ടില്ല, നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും അത്ര തന്നെ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വലുതായിട്ട് കയറുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും വീഡിയോസൊക്കെ നല്ല റീച്ചൊക്കെ ഉണ്ട്, നമുക്കൊന്നും കയറുന്ന ഞാനങ്ങനെ വലുതായിട്ട് CONTENT വീഡിയോസ് ഒന്നും അല്ല ഇടുന്നത്. എൻ്റെ കയ്യിലുള്ള ചെറിയ ചെറിയ വീഡിയോസ്. ഞാൻ ആകെ ഈ എന്താ പറയുക ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ് ഇരിക്കുന്നത്. ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ 2 റൂമും മാത്രമായിട്ട് ഒതുങ്ങി കൂടി ഇരിക്കുകയാണ്. അപ്പോൾ മോളും പിന്നെ മോനെ വിളിക്കാൻ പോകും, അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ പട്ടി പൂച്ച അങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഷോർട്സാണ് ഞാൻ എടുത്തിടാറുള്ളത് സാധാരണ. അപ്പോൾ ഇങ്ങനെ പിന്നെ കയ്യിൽ ഏതെങ്കിലും കിട്ടുന്ന ഷോർട്സ് ആരെങ്കിലും അയച്ചു തരുന്ന ഷോർട്സും ഇടാറുള്ളത്. പിന്നെ ഏട്ടൻ്റെ മൊബൈലിലൊക്കെ വരുന്ന ഗ്രൂപ്പിൽ വരുന്ന ഷോർട്സുകൾ ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും ഇടാൻ പാടില്ല എന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ അതൊക്കെ കുറേ ആകുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായി ഡിലീറ്റ് ചെയ്ത് വന്നു കേട്ടോ. അങ്ങനെ ഒരു ഇതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇടാൻ പാടില്ല. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി പിന്നെ വീണ്ടും എവിടേക്കോ വരുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആകെ എല്ലാം കൂടെ പറഞ്ഞു തീർക്കാനുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാം കൂടി എത്തി വരുമോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ video ലെങ്തി ആയി പോകും, അപ്പോൾ ബോറടിക്കും എല്ലാവർക്കും. എന്നാലും എൻ്റെ ഒരു ജേണി പറയേണ്ടത് അതുകൊണ്ടാണ് കേട്ടോ, എൻ്റെ ഒരു ആവേശത്തിൽ പറയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ എവിടെ എത്തി നിന്നെന്ന് എനിക്ക് മറന്നുപോയി. അപ്പം അങ്ങനെ എല്ലാ Videos ഓരോന്നായിട്ട് ഞാൻ ചെറുതായിട്ട് ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി പിന്നെ എനിക്ക് കുറേ ആകുമ്പോൾ മടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കുറച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ പഠിക്കാന്നുള്ള ചിന്താഗതിയിൽ പഠിക്കാൻ തുടങ്ങി. പിന്നെയും ആകെ ടെൻഷനും കാര്യങ്ങളും മോളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വീണ്ടും ടെൻഷനാകും. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും പിന്മാറും കേട്ടോ, പഠിക്കും, പിന്നെ വീണ്ടും മാറും. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോൾ നമുക്ക് ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആകും. അതിൻ്റെ ഇടയിൽ കുറേ നമ്മുടെ ഹോസ്പിറ്റലും കേസുകളും എൻ്റെ കാര്യങ്ങളും ആയിട്ടും എൻ്റെ മുടി പോകലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പോൾ വീണ്ടും അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരു എന്താ പറയുക, 2024 എത്തിയപ്പോൾ അങ്ങനെ പോയിട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ പിന്നെ കൂടി വരുന്നുണ്ട്, ഏകദേശം 2000-ഓളം ആയി. അപ്പോൾ ഞാൻ വാച്ച് അവർ പിന്നീടാണ് ഇങ്ങനെ അറിഞ്ഞെന്നൊക്കെ പറഞ്ഞു. വീണ്ടും സബ്സ്ക്രൈബേഴ്സൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ ഷോർട്സ് 2-3 ഷോർട്സ് ആയി കുറച്ചു. അപ്പോൾ അങ്ങനെ എന്നാലും സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ചെറിയ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടാൻ തുടങ്ങി. ഞാൻ അടുക്കളയിൽ നിന്ന് കുക്കിംഗ് ചെയ്യുമ്പോൾ അത് മുഖം കാണിക്കത്തില്ല കേട്ടോ, എനിക്ക് ആകെ ചമ്മലൊക്കെ ആയിരുന്നു ഫേസ് കാണിക്കാൻ. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ്, പക്ഷേ എനിക്ക് എന്താ പറയുക, ട്രൈപോഡൊന്നും ഉണ്ടായിരുന്നില്ല, സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച്, എനിക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊന്നും അറിയില്ല മൊബൈൽ. അപ്പോൾ ആകെ ഗ്യാസിൻ്റെ അവിടെ കൊണ്ടുപോകാനൊക്കെ പേടിയാണ്. എന്നാലും എങ്ങനെയൊക്കെയോ എടുത്തു, കുറച്ച് കുറച്ചായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എടുത്തു കേട്ടോ. എന്താ പറയുക, കുക്കിംഗ് വീഡിയോസ് അങ്ങനെ എടുത്തു അങ്ങനെ ഓരോന്നിട്ട് എന്നിട്ടും വലുതായിട്ടൊന്നും കയറുന്നില്ല. 200 250 വാച്ചവറൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴും ഇനിയും എപ്പോഴെത്തിത്തീരുന്നുള്ളൊരു ചിന്താഗതിയായി. അപ്പോൾ ഞാൻ മോൻ്റെ സ്കൂളിൽ ഒരു ഇതിന് പോയി, എന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കലോത്സവത്തിന് പോയപ്പോൾ അവിടെ ഷാഫി പറമ്പിൽ അതിഥിയായി വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയൊരു video ഇട്ടുണ്ടായിരുന്നു, 2 മിനിറ്റിൻ്റെ. ആ video പറയാ, ഇവിടെ MLA ആയിരുന്നു പാലക്കാട്, ആ സമയത്തായിരുന്നു കേട്ടോ ഇട്ടത്. അപ്പോൾ ആ സമയത്ത് ഇട്ട് 2 മിനിറ്റിൻ്റെ video ആയിരുന്നു. വലിയ കാര്യത്തിൽ റീച്ചൊന്നും പോയില്ല. എന്നാലും തുടക്കത്തിൽ ഒരു 100 200 250 വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് ഇലക്ഷൻ കാര്യങ്ങൾ വന്നു, 2-3 മാസത്തിന് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കാര്യങ്ങൾ വന്നപ്പോൾ ആ video ഒന്ന് വൈറലായിട്ടോ. വൈറലായി പറഞ്ഞാൽ എൻ്റെ ചാനലിൽ എനിക്കത് വലിയൊരു വൈറലായ കാര്യമാണ് കേട്ടോ. കാരണം ഏകദേശം ഒരാഴ്ച കൊണ്ട് ഒരു 47,000 വ്യൂസ് അതിന് വന്നു തുടങ്ങി. അപ്പോൾ അതിൽ എനിക്ക് വാച്ച് അവർ കയറി കേട്ടോ. വാച്ച് അവർ കയറി പറഞ്ഞാൽ 750 വാച്ച് അവറും അതിൽ നിന്ന് മാത്രം കിട്ടി. അങ്ങനെ 800 വാച്ച് അവറായി കേട്ടോ. ടോട്ടൽ 800 വാച്ച് അവറായി. അപ്പം അതിൽ ഒരു 150 160 സബ്സ്ക്രൈബേഴ്സും കയറി കേട്ടോ. അപ്പോൾ പക്ഷെ ഞാൻ പിന്നീട് അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഒന്നും എനിക്ക് അറിയാൻ കിട്ടില്ലല്ലോ. ഞാൻ പോയപ്പോൾ അങ്ങനെ ഇട്ടു മാത്രമേ ഉള്ളൂ MLA കണ്ടപ്പോൾ. അപ്പോൾ നമുക്ക് ഒന്ന് റീച്ച് ആകണേ ആകട്ടെ എന്ന് പറഞ്ഞ് ഇട്ടുന്നേ ഉള്ളൂ. ചുമ്മാ ചെറുതായിട്ട് ഇട്ടു, 2 മിനിറ്റ് അല്ലേ, അപ്പോൾ വലിയ വാച്ച് അവറൊന്നും കിട്ടില്ല. ആകെ 750. ഈ 47,000 ഇത് ആൾ കണ്ടെങ്കിലും ആകെ ആവറേജ് എല്ലാവരും കാണുന്നത് എന്താ പറയുക 55 മിനിറ്റാണ് കേട്ടോ കാണുന്നത്. എന്നിട്ടാണ് ഈ വാച്ച് അവർ കിട്ടിയത്. അപ്പം അങ്ങനെ 800 വാച്ച് അവർ. പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ വീണ്ടും ഇടാൻ തുടങ്ങി. 800 ആയല്ലോ, പിന്നെ കുറച്ചുകൂടെ വേഗം എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വാച്ച് അവർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതിൽ പിന്നെ ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ അങ്ങനെ കുറേ വീഡിയോസ് ഒക്കെ ഇട്ട് ചെറിയ ചെറിയ വീഡിയോസ് കൺസിസ്റ്റ് ആയിട്ട് ഇടണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഓരോ ടൈം ഇങ്ങനെ ചില സമയങ്ങളൊക്കെ മാറ്റി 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 ഇങ്ങനെ ഓരോന്ന് വരാം, ഇതാകണ്ട 7 മണി 6:30 അങ്ങനെ ഓരോ സമയങ്ങൾ മാറി മാറി 7:30 8 മണി അങ്ങനെയൊക്കെ ചിലപ്പോൾ മാറും. പിന്നെ ഞാൻ വീണ്ടും അങ്ങനെ പോയാൽ ശരിയാവില്ല, കൺസിസ്റ്റ് ആയിട്ട് ഒരു ടൈം തന്നെ ചൂസ് ചെയ്ത് അങ്ങനെ ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇടാൻ തുടങ്ങിയാലും ചെറിയ ചെറിയ വ്യൂസ് തന്നെ 10 200 വ്യൂസ് 150 അങ്ങനെ തന്നെ വ്യൂസ് വന്നുകൊണ്ടിരുന്നുള്ളൂ ഓരോന്നിനും. പിന്നെ ചിലതൊക്കെ അങ്ങനെ സ്റ്റക്കായി നിൽക്കും, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഇടയിൽ വെച്ചിട്ട് video ഇടാതിരുന്നു കേട്ടോ, സ്റ്റോപ്പ് ചെയ്തു. എന്താ പറയുക, ഒരു 10 ദിവസമൊന്നും ഇടാതിരുന്നു, പഠിക്കാന്നുള്ള ചിന്താഗതിയിൽ അങ്ങനെ വീണ്ടും നിന്നു കേട്ടോ. പിന്നെ ഈ ഒരു 800 വാച്ചവറുണ്ടല്ലോ, എൻ്റെ മനസ്സിൽ ഇത് പോകുമല്ലോ പോകുമല്ലോ ബാക്കിലോട്ട് പോകുമല്ലോ, 365 ദിവസം കഴിഞ്ഞാൽ അത് വരെ നിൽക്കത്തുള്ളൂ. അടുത്ത ഫെബ്രുവരി കഴിഞ്ഞാൽ 2020 4 ഫെബ്രുവരി 25 ഫെബ്രുവരി ആയിക്കഴിഞ്ഞാൽ ആ വാച്ച് അവർ നമ്മൾ ബാക്കിലോട്ട് പോകും, പിന്നെ കിട്ടത്തില്ല, 800 പോകും. അപ്പോൾ ഞാൻ വീണ്ടും എന്താ പറയുക, പിന്നെ ഞാൻ ഇടയിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ വീഡിയോസൊക്കെ ഇനിയിപ്പോൾ ഏകദേശം 1000 വീഡിയോസ് ആകേണ്ടതാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, വ്യൂസ് ഇല്ലാത്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, ഷോർട്സും. അപ്പോൾ എൻ്റെ റെക്കമെൻഡേഷൻ കുറഞ്ഞു കേട്ടോ youtube ഇൽ നിന്നുള്ളത്. അപ്പോൾ എൻ്റെ ഷോർട്സ് ഒന്നും പിന്നെ ഓടാതായി, ആകെ 400 300 500-ൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വലിഞ്ഞു. അങ്ങനെ ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ല കേട്ടോ, ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ദിവസം 2 ഷോർട്സ് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടുക, പിന്നെ ഒരു വീഡിയോസ് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് പോകുക കേട്ടോ. എല്ലാവരും തുടക്കത്തിൽ തന്നെ ചെറിയ ചെറിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കും. ഷോർട്സ് കയറുകയാണെങ്കിൽ കയറട്ടെ, അല്ലാതെ ഇരുന്നാലും വീഡിയോസ് ഇടുക. കാരണം അങ്ങനെ എപ്പോഴെങ്കിലും എന്താ പറയുക ഒന്ന് <clears throat> വൈറലാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് എന്താ പറയുക, സോഷ്യൽ മീഡിയ സ്ഥിരമൊന്നുമല്ല youtube എന്ന് പറയുന്നത്. എന്നാലും നമുക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ നല്ലൊരു തന്നെയാണ്. അല്ലാതെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം അതിനനുസരിച്ചിരിക്കും കേട്ടോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ചെയ്യുന്ന കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷേ എനിക്ക് ഒരുപാടൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. വ്ളോഗും കാര്യങ്ങളും ഡെയിലി അങ്ങനെയുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്കിവിടെ അങ്ങനെ സെറ്റപ്പ് ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ക്വാർട്ടേഴ്സാണ്, സൗകര്യം കുറച്ച് കുറവൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി പുതിയ വീടൊക്കെ കെട്ടി വീട്ടിലോട്ട് പോകും. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ നോക്കും. കാരണം എന്തായാലും monitization ഓൺ ആയല്ലോ. അപ്പോൾ എന്തായാലും ചെറിയ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും റീച്ച് ആകണമെങ്കിൽ ആകട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ നോക്കും. അപ്പോൾ ഞാൻ അങ്ങനെ <clears throat> എന്താ പറയുക, monitization ഓൺ ആകാൻ കാരണം എന്താണെന്ന് പറഞ്ഞ് വരികയാണ് കേട്ടോ. വീണ്ടും video ലെങ്തി ആയിക്കൊണ്ട് പോകുന്നു, പക്ഷേ എനിക്ക് പറയാതിരിക്കാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീണ്ടും ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ഇട്ട് പോയി. പിന്നെ ഇനിയും നമുക്ക് ഇടയിലിടയിൽ ഹോസ്പിറ്റൽ കേസുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ, ടെൻഷനും കാര്യങ്ങളും. എന്നാലും ഞാൻ ഇടാറുണ്ട് ചെറിയ ചെറിയ എന്തെങ്കിലും ഞാൻ കാട്ടിക്കൂട്ടി തന്നെ നമ്മൾ ഒന്ന് മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇടാം. ചെറുതായിട്ട് എനിക്ക് തോന്നുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഇടും. നമുക്ക് അതാണല്ലോ എൻ്റർടൈൻമെൻറ്റ്. ഞാൻ സാധാരണ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ ഞാൻ എന്തായാലും എന്താ പറയുക 2025 എത്തി. അപ്പോൾ എന്നാലും എൻ്റെ വാച്ചവർ വലുതായിട്ട് കയറിയിട്ടൊന്നുമില്ല കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1500-ൻ്റെ അടുത്ത് എത്തി നിൽക്കുന്നുണ്ട് ഉണ്ടായിരുന്നു ഈ പോയ മാസം വരെ കേട്ടോ. എന്താ പറയുക, ഡിസംബർ വരെ 1500-ൻ്റെ അടുത്തെത്തി. പിന്നെ കുറയാൻ തുടങ്ങി. നമ്മൾ 365 ദിവസത്തെ ഫ്രണ്ടിൽ മാത്രമല്ല, എൻ്റെ ഒരു ഏകദേശം 1.5 വർഷം ആകാനായി. അപ്പം 2024 ജൂലൈ 1-നാണല്ലോ. അപ്പോൾ ഇപ്പോൾ 1.5 വർഷം ആകാനായി. അപ്പോൾ നമ്മൾ ആദ്യത്തെ 365 ഇപ്പോൾ നിൽക്കണം 365 ദിവസം മാത്രമേ എടുക്കത്തുള്ളൂ. ബാക്കിലോട്ടുള്ളത് പോകും, ഡിലീറ്റ് ആയി പോകും. അപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. ഇനി ഫെബ്രുവരി വരാൻ കുറച്ച് ദിവസം, ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ആ video റീച്ചായി 700 വാച്ചവർ കിട്ടിയ ആ സമയം എത്തുമ്പോഴേക്കും എനിക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വീഡിയോസ് റീച്ച് ആക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഈ ജനുവരി സ്റ്റാർട്ടിങ് മുതൽ ഡിസംബർ ലാസ്റ്റ് മുതൽ വർഷം ലാസ്റ്റ് മുതൽ കുറച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓരോ വീഡിയോസ് എനിക്ക് നമ്മൾ ചെയ്യണത് തന്നെയാണ്, നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഒരേ സമയത്ത് തന്നെ. പിന്നെ ഒരു ദിവസം ഒരു ഷോർട്സും ഒരു വീഡിയോസും വെച്ചിട്ട് തന്നെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം ഞാൻ എന്താ പറയുക ജനുവരി 11-ാം തീയതിയാണ് ചെരുപ്പ്, എൻ്റെ ചെരുപ്പ് ചപ്പൽ വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടോ ക്ലീൻ ചെയ്യുന്ന ഒരു video ഇട്ടു. നന്നായിട്ട് അങ്ങനെ റീച്ചായി പോയിട്ടോ, നല്ലവണ്ണം റീച്ചായി. എന്താ പറയുക, നന്നായിട്ട് ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, വാച്ചവർ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ഫുൾ വാച്ചവറും എനിക്ക് അതിൽ തന്നെയാണ് കിട്ടിയത് കേട്ടോ. ആ ഒരു video പെട്ടെന്ന് viral. ഞാൻ തന്നെ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനത് എന്താ പറയുക, ആദ്യത്തെ കുറച്ച് video എടുത്തു, പിന്നെ അത് വെർട്ടിക്കലായി പോയിട്ടു അടുത്ത് വെച്ചെടുത്തപ്പോൾ പിന്നെ അത് സെക്കൻഡ് പാർട്ട് ഹൊറിസോണ്ടലായി, അങ്ങനെ രണ്ടും കൂടെ. അപ്പോൾ എനിക്ക് ഇടുമ്പോൾ തന്നെ ആകെ ഒരു ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഇതൊക്കെ നീ ഇടുമ്പോൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും, നീ ചെരുപ്പ് കഴുകുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ലോകത്തിലെല്ലാവരും ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്, ചെരുപ്പ് കഴുകാൻ സമയമൊന്നും ഉണ്ടായില്ല, എല്ലാവരും ജോലി കാര്യങ്ങൾ തിരക്കും. അപ്പോൾ ഞാൻ നമ്മൾക്ക് ഒരു ഉപകാരപ്പെട്ട ഒരു video ആണ് ഞാൻ ഇട്ടത്, അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതങ്ങനെ വലിയ റീച്ചായി. ആകെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് 1,80,000 വരെ അത് കണ്ടു കഴിഞ്ഞു കേട്ടോ. കാരണം youtube നന്നായിട്ട് റെക്കമെൻഡ് ചെയ്തു. എനിക്ക് അതിൽ നിന്ന് തന്നെ വാച്ചവർ ഏകദേശം 6000 വാച്ചവർ ഇപ്പോൾ ആയിട്ടുണ്ട് അതിൽ നിന്ന് തന്നെ. അപ്പോൾ ഇനി എനിക്ക് വാച്ചവർ ആവശ്യമില്ല, എന്നാലും അത് ആയി കഴിഞ്ഞു കേട്ടോ. കാരണം അങ്ങനെ ആ ആ കയറിയതും തന്നെ നമ്മുടെ ഇതിൽ കാണിക്കത്തില്ലല്ലോ, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ അപ്ഡേറ്റ് ആയത്. അപ്പോൾ ഒരു എന്താണ് ആദ്യം എൻ്റെ ഇതിൽ 1500 വാച്ചവർ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇത് വൈറലായപ്പോൾ വീണ്ടും 1500 ആഡ് ചെയ്ത് ഹാഫ് മോണിറ്റൈസേഷൻ ആയി ഒരു ദിവസം കൊണ്ട് 22-ാം തീയതി ആയി. അത് കഴിഞ്ഞ 19, 18-ാം തീയതി എന്തോ ആയി. അത് കഴിഞ്ഞതും പിറ്റേ ദിവസം തന്നെ ഫുൾ മോണിറ്റൈസേഷൻ ആയി കേട്ടോ, ഓണായി. എനിക്ക് എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഷോപ്പിംഗ് അടക്കമുണ്ട്. ഞാൻ ഷോപ്പിംഗ് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം ഷോപ്പിംഗ് 14 ദിവസം ട്രയലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കണം. അത്ര വലിയ ചാനലൊന്നുമല്ല എൻ്റെ. അപ്പോൾ ഞാൻ ഷോപ്പിംഗ് കാര്യങ്ങളൊന്നും ഞാൻ നടത്താറില്ല. അപ്പോൾ ഞാൻ മാർക്കറ്റ് ചെയ്യാറുമില്ല അങ്ങനെ ഓരോ ഇത്. അപ്പോൾ ഇനി ഞാൻ ചെറിയ ചെറിയ എന്താ പറയുക വീഡിയോസ് ഇങ്ങനെ ഇട്ട് പോകും. കാരണം എനിക്ക് വോയിസ് കൊടുക്കാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. കാരണം ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെ ബഹളം കാര്യങ്ങളാണ്. പിന്നെ മോളുടെ കാര്യങ്ങൾ നോക്കണം, മോള് കരയും. ഇടയിൽ കൂടെയൊക്കെയാണ് ഞാൻ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇടയിൽ കരച്ചിലൊക്കെ കേൾക്കാറുണ്ട്. മോളുടെ സൗണ്ട് വരും. പിന്നെ ഇവിടെ അപ്പുറത്തും എല്ലാ സൗണ്ടൊക്കെ ഇങ്ങനെ ഉള്ളിൽ കേൾക്കാറുണ്ട്. നമുക്കങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്രൈപ്പോഡൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ സാധാരണ ഒരു ബക്കറ്റൊക്കെ വെച്ച് അതിൻ്റെ മേലെ വെച്ചിട്ടൊക്കെയാണ് മൊബൈലൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നതൊക്കെ അതുപോലെയാണ്. അപ്പോൾ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് നമ്മൾ എത്ര ഉണ്ടെങ്കിലും ആ എല്ലാ സബ്സ്ക്രൈബേഴ്സും കാണണമെന്നില്ല കേട്ടോ. എന്താ പറയുക വീഡിയോസ്. അപ്പോൾ എനിക്കിപ്പോൾ ഈ വൈറലായ video സബ്സ്ക്രൈബേഴ്സേ കണ്ടിട്ടില്ല. നോട്ട് സബ്സ്ക്രൈബേഴ്സാണ് കൂടുതലായിട്ടും 90% കണ്ടിരിക്കുന്നത്. 0.22% മാത്രമേ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക വാച്ചവർ ഉണ്ടാക്കി തന്നത് സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയാൻ പറ്റില്ല, not subscribers ആണ് അപ്പോൾ കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് ഇതിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 500-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വരുന്നത് ഷോർട്സിലൂടെയാണ് വരുന്നത്. വീഡിയോസ് കണ്ടിട്ടും വരും. പക്ഷേ ഈ കൂടുതലായിട്ടും ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് വാച്ചവർ കിട്ടിയിട്ടുള്ളത് നോട്ട് സബ്സ്ക്രൈബേഴ്സിലൂടെയാണ്. അപ്പോൾ പലവർക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ ആരൊക്കെയാണോ എന്താ പറയുക video കണ്ട് സഹായിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവരുണ്ടെങ്കിൽ എന്താ പറയുക കൺസിസ്റ്റൻ്റ് ആയിട്ട് video ചെയ്ത് പോവുക. എപ്പോഴെങ്കിലും ഒരു video റീച്ച് ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാച്ചവർ കയറി വരും. അപ്പം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം എന്താ പറയുക നമുക്ക് പറ്റുന്നത് ചെയ്യാം. പിന്നെ വരുന്നതൊക്കെ വരുന്ന പോലെ വരട്ടെ. ഇനിയും കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഇനി ID verification ആണ് അടുത്തതായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ടാക്സ് പിന്നെ വരും. അത് കഴിഞ്ഞാൽ ടാക്സ് വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞാൽ ബാങ്കുമായിട്ട് അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് പിന്നെ ഇപ്പോൾ ID verification തന്നെ എനിക്ക് $10 ആകണം കേട്ടോ. അപ്പോൾ ആകെ $4 ആയിട്ടുള്ളൂ. ഇനി $10 ആകാൻ ഇനിയും സമയം എടുക്കും. അത് ഒരുപാട് എന്താ പറയുക റീച്ച് ആയി കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ. $1 കാരണം തന്നെ 1000 വ്യൂസൊക്കെ വരണം. എനിക്ക് എന്താ ആകെ 100-200 വ്യൂസേ ഉള്ളൂ ഒരു വീഡിയോസിന്. ആകെ ആ ഒരു വീഡിയോയ്ക്ക് മാത്രം നല്ലപോലെ റീച്ച് ആയിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക എല്ലാവരും കൺസിസ്റ്റൻ്റ് video ഇടുക. ഏതെങ്കിലുമൊക്കെ എന്താ പറയുക video റീച്ച് ആകുമ്പോൾ നമുക്ക് വാച്ചവർ കയറി വരും. അപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ഓണാവും നിങ്ങൾക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക കണ്ടവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ ഇനിയും സപ്പോർട്ട് വേണം. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.